Hello, welcome back to my YouTube channel. ഞാൻ സാധാരണ യൂട്യൂബിൽ ഓരോന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഫുഡിൻ്റെ, മെയിനായിട്ട് ഞാൻ ഫുഡിൻ്റെ സാധനം യൂട്യൂബിൽ നോക്കുക. അതായത് ഈസി ഡിന്നർ റെസിപ്പി, അല്ലെങ്കിൽ ഈസി ലഞ്ച് റെസിപ്പി, അല്ലെങ്കിൽ easy snacks using wheat flour, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്യാറുണ്ട് ഫുഡിന് വേണ്ടി. പക്ഷേ ഞാൻ ഇതുവരെ സെർച്ച് ചെയ്യാത്തൊരു സാധനമാണ് noodles റെസിപ്പി. Noodles ഞാൻ ഇതുവരെ ഈ വീഡിയോസ് ഒന്നും നോക്കിയിട്ടുണ്ടാക്കിയിട്ടില്ല കേട്ടോ. നോക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ ഇതുപോലെ noodles കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് വരുമെങ്കിൽ ഞാനതൊന്നും ഓപ്പൺ ചെയ്തതുപോലെ നോക്കിയിട്ടില്ല. കാരണം noodles എങ്ങനെ ഉണ്ടാക്കിയാലും എങ്ങനെ എന്താണെന്ന് നമുക്കറിയാലോ. ഈ ഇടയിൽ ഞാൻ വെറുതെ ഒരു ഡെലിവറി ചെയ്തിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഡെലിവറി അല്ല, ഒരു കുട്ടിയുടെ വീഡിയോ, ഡെലിവറി കഴിഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആരോ ഒരു യൂട്യൂബർ. അപ്പോൾ അവരുടെ സംസാരം കേൾക്കാൻ നല്ലതുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഓൺ ചെയ്ത് നോക്കിയപ്പോൾ അതിൽ കുറച്ച് ഫുഡ്, കൊറിയൻ noodles recipe, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ കണ്ടു. അതിനിടയിൽ ആക്സിഡന്റിൽ ഞാൻ കാണാനിടയായതാണ് ഈ noodles recipe. ഈ ബാംഗ്ലൂരൊക്കെ സ്ഥിരമായിട്ട് നിന്നിട്ട് നമ്മൾ ഈ ചാറ്റ്, അവിടുത്തെ ചാറ്റൊക്കെ ഉണ്ടല്ലോ, ഈ ബേൽപൂരി, മസാലപ്പൂരി, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചാറ്റ് ഐറ്റംസ് ഒക്കെ കഴിച്ച് അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ട് തോന്നുന്നവരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ പുറത്തൊക്കെ പോയി അതൊക്കെ മിസ് ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഭയങ്കര മഴയാണ്. മഴയൊക്കെ ആയതുകൊണ്ട് noodles ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ ഇത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന്. മെയിനായിട്ട് വേണ്ടത് ഉള്ളി വേണം ഒന്ന്, പിന്നെ വെളുത്തുള്ളി വേണം, പിന്നെ മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില കുറച്ച് വേണം, പിന്നെ സോയാ സോസ് ഉണ്ടെങ്കിൽ നല്ലത്, അതുകൂടാതെ ലെമൺ കൂടി വേണം ഇതിന്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം. ഇനി നമുക്ക് വെളുത്തുള്ളി കൂടി അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞു കൊടുക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന noodles. ഇവിടെ മിക്ക സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആയിട്ടുള്ള ഇത് യം യം എന്നുള്ള ചിക്കൻ ഫ്ലേവറുള്ള noodles ആണ്. ഇതിൻ്റെ വെജിറ്റബിളും അവൈലബിൾ ആണ്. അതുകൂടാതെ ഇതിൻ്റെ ഞാൻ ഫ്ലേവർ ഞാൻ ഇതല്ല യൂസ് ചെയ്യുന്നത്. ഫ്ലേവർ ഞാൻ യൂസ് ചെയ്യുന്നത് noodles masala flavour. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, തീർന്നു, ലാസ്റ്റ് പാക്കറ്റാണിത്. ഞാൻ ഏട്ടൻ്റെ സൂപ്പർ മാർക്കറ്റിൽ കണ്ടപ്പോൾ വെറുതെ ഒന്ന് എടുത്തു കൊണ്ടുവന്നതാണ്, ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി. ഇത് രണ്ട് ഇതിനകത്തുള്ള പാക്കറ്റാണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്നില്ല, പകരം ഞാൻ നൂഡിൽസിൻ്റെ മസാലയാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് പൊട്ടിക്കണേ പൊട്ടിക്കാം, പൊട്ടിക്കാതെ ഉപയോഗിക്കാം. അതായത് വെന്ത് വരുന്നുണ്ട്. ഇത് റെഡി ആകുമ്പോഴേക്ക് ഞാനിവിടെ ഇതാ ഉള്ളിയും വെളുത്തുള്ളി കുറച്ച് ഉള്ളി, ഒരു ഉള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഈ മസാലപ്പൊടി ഞാൻ യൂസ് ചെയ്യുന്നില്ല, പകരം ഇതുകൂടി ഇതിൻ്റെ ഒന്നിച്ച് ഉപയോഗിക്കാനുണ്ട്. ഇതുണ്ട്. ഇവിടെ സമ്മറാണ്, സംഭവം സമ്മറാണെങ്കിലും വെളിച്ചെണ്ണ ഇതുപോലെ തന്നെ ഉണ്ട് ഇപ്പോഴും. ഇനിയിപ്പോൾ ദാ വെളിച്ചെണ്ണ കൂടി നമുക്ക് ആവശ്യമുണ്ട് ഇതിന്. ഞാനൊരു പാനിലോട്ട് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ക്യാമറ ഇവിടെ വെക്കണ്ടേന്ന് അറിയില്ല. ഈ പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
ഇത്ര മതിയോ? ഒരു മിനിറ്റ്. ഓക്കെ, അപ്പോൾ noodles ആയിട്ടുണ്ട്. ഇതാ ഇനി ഇത് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത് വെക്കണ്ട, ഇപ്പോൾ അവിടെ ഇരിക്കട്ടെ. അതാവുമ്പോഴേക്ക് ഞാനിതാ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ഉള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞതുകൂടി ഇതിലോട്ട് ഞാൻ ചേർത്തു. അതുകൂടാതെ noodles masala. അടുത്തത് എന്താ പറയുക, മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് ഞാൻ ഫ്രോസൺ ചെയ്ത് വെച്ചതാണ് വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുകൂടി ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇത് ഞാൻ മാറ്റി വെച്ചു. ഇനി ഇതാ വെളിച്ചെണ്ണ, ഉള്ളി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, noodles masala ഇത്രയിട്ട് ഇനി ഇതിലോട്ട് കുറച്ച് സോയാ സോസ് കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. സോയാ സോസ് ആ ലൈറ്റാണ്, ഡാർക്ക് അല്ല കേട്ടോ. ഇവിടെ ലൈറ്റ് സോയാ സോസ് അത് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതൊരു സ്പൂണ്, ഒരു സ്പൂൺ അളവിൽ സോയാ സോസ് കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് കൂടാതെ കുറച്ച് എരിവ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്. ഇത് ഞാൻ പൊടിച്ചു വെച്ചതാണ്, മുളക് വാങ്ങിച്ച് പൊടിച്ചു വെച്ച ചില്ലി. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇത് ചൂടാവണ്ട കേട്ടോ, ഉള്ളി ചൂടാവണ്ട, ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ചൂടാവാൻ മാത്രം. വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെ നല്ലൊരു സ്മെല്ല് കിട്ടും നമുക്ക്. ഇനി എരിവ് ആവശ്യമുള്ളവർക്ക് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ, ഞാൻ ഫ്ലെയിം ഓൾറെഡി ഓഫ് ചെയ്തു. ഇനി ഇതിലോട്ട് ഈ സാധനം, ഈ noodles ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ജസ്റ്റ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ലെമൺ കൂടി ഒന്ന് സ്ക്വീസ് ചെയ്ത് ഒഴിക്കുക. ലെമൺ ചൂടാക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഒഴിക്കുക, കഴിഞ്ഞു. ഇനി കുറച്ച് ഉപ്പ് കൂടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക ഇതിലോട്ട്. അതും വളരെ കുറച്ചുപ്പ്, നിങ്ങൾ ടേസ്റ്റ് നോക്കിയ ശേഷം ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റെസിപ്പി. സാധനം കാണുമ്പോൾ ഒരു ലുക്കൊന്നും ഇല്ലെന്നേ ഉള്ളൂ, പക്ഷേ അല്ല കാണുമ്പോൾ ലുക്കിന് കുറവൊന്നുമില്ല എങ്കിലും സാധാ noodles ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തോന്നുന്നു നമുക്ക് സാധാ noodles. പക്ഷെ ഇത് ടേസ്റ്റ് നോക്കുമ്പോൾ ഉണ്ടല്ലോ, ടേസ്റ്റിനേക്കാളും കൂടുതൽ എന്താ പറയുക, പണ്ടത്തെ മെമ്മറീസൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
വെറും ഉള്ളിയും മല്ലിച്ചപ്പൊക്കെ ഇട്ടാന്ന് വിചാരിച്ച് ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് നോക്കണ്ട. കാരണം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കണ്ട. എനിക്ക് തോന്നുന്നു ഏകദേശം ഈ സ്നാക്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ചാറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ ബാംഗ്ലൂർ, അങ്ങനത്തെ ഒരു ചാറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും. പിന്നെ ഇപ്പൊ ആര്യയൊക്കെ എടുക്കുകയാണെങ്കിൽ അവർക്കൊക്കെ സ്വീറ്റ്സ് ഇഷ്ടമാണ്, പക്ഷെ ഓവർ സ്വീറ്റ്സ് ഇഷ്ടമല്ല, അല്ലെങ്കിൽ സ്നാക്സ് ഇഷ്ടമാണ്. ഇപ്പൊ നാട്ടിലത്തെ സ്നാക്സ് ഒക്കെ അത്ര വലിയ ഇഷ്ടമൊന്നുമല്ല. അങ്ങനെ നോക്കുന്നവർക്കൊന്നും ചിലപ്പോൾ ഇഷ്ടമല്ലായിരിക്കും. പക്ഷെ നമ്മൾ കുറച്ച് വലിയവർക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ട് കമന്റ് കൂടി എൻ്റെ കമന്റ് ബോക്സിൽ പറയണേ. ചിലപ്പോൾ നിങ്ങളിത് വേറെ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടാവും. ഞാനിപ്പോൾ ആ ഒരു ഷോർട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലാതെ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിന് ട്രെൻഡിങ് ആയ വീഡിയോ ആണെന്ന് കൂടി എനിക്കറിയില്ല. എങ്കിലും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ശരി, അത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.